Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്വത്തിനെ കുറിച്ച് സംസാരിക്കുകയാണ് സേതു മക്കളോട്. സ്വത്ത് നേരത്തെ എഴുതി വെച്ചതായിരുന്നു, പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. ആ മാറ്റം വരുത്തുന്നതിനെ പറ്റിയാണ് സേതു അവരോട് സംസാരിക്കുന്നത്. എന്നാൽ മക്കൾക്ക് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇപ്പോൾ എഴുതിയ കാര്യം എന്തിനാണ് മാറ്റി വെക്കുന്നത്? മാറ്റി എഴുതുന്നത് എന്തിനാണ്? ഞങ്ങൾക്ക് സ്വത്ത് വേണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, സ്വത്തിന്റെ കാര്യത്തിൽ ഞാൻ ചില പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ 4 പേരിൽ തറവാടിന്റെ അനന്തരാവകാശികളായിട്ട് കുട്ടികൾ ഉള്ളവർക്കായിരിക്കും കൂടുതൽ സ്വത്തുക്കൾ കിട്ടുന്നത്. അപ്പോൾ ദത്ത് പുത്രിക്കോ ദത്തെടുത്ത കുട്ടിയെ സ്വത്ത് വീതിക്കുമ്പോൾ ആരും പരിഗണിക്കാറില്ലെന്ന് അവന്തിക പറയുന്നു. അത് അച്ഛൻ തീരുമാനിച്ചോളും എന്ന് അർച്ചന പറയുമ്പോൾ സേതു പറയുന്നു, അർച്ചനയുടെയും സച്ചിയുടെയും ദത്തെടുത്ത കുട്ടിക്ക് എൻ്റെ കുടുംബത്തിൽ ഒരു അവകാശവും ഉണ്ടായിരിക്കില്ല. എന്നാൽ അർച്ചനയ്ക്കും സച്ചിക്കും ഞാൻ നൽകുന്ന സ്വത്തുക്കൾ അവര് ആ കുഞ്ഞിനെ നൽകുന്നതിൽ എനിക്കൊരു പരാതിയുമില്ല. അച്ഛൻ്റെ സ്വത്തുക്കളിൽ എനിക്ക് ഒരു അവകാശമില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയൊരു കുഞ്ഞുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ലെന്ന് നന്ദൻ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഡോക്ടറെ കാണാനായി പറഞ്ഞത്. നിങ്ങൾ അത് ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വിൽപത്രം ഇങ്ങനെ ചില മാറ്റങ്ങൾ വരുത്തുന്നത് എന്ന് സേതു പറയുന്നു. കുട്ടികൾ ഇല്ലാത്തവർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന്റെ പകുതി സ്വത്തുക്കൾ മാത്രമേ കിട്ടുള്ളൂ. അച്ഛൻ സ്വത്തൊന്നും തന്നില്ലെങ്കിലും എനിക്ക് പരാതിയില്ലെന്ന് നന്ദൻ. അങ്ങനെ നന്ദൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ സേതു പറയുന്നുണ്ട്, നിക്ക്, ഞാൻ പറഞ്ഞു തീർന്നില്ല. എന്നെങ്കിലും നിങ്ങൾ ആരെങ്കിലും പരസ്പരം ഡിവോഴ്സ് ചെയ്തു പോയാൽ അവർക്ക് എൻ്റെ സ്വത്തിൽ ഒരവകാശവും ഉണ്ടായിരിക്കില്ല. ഒത്തൊരുമയോടെയും സന്തോഷത്തോടെയും ഒരുമിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ എൻ്റെ സ്വത്തിൽ അവകാശമുണ്ടാകൂ. വിൽപത്രം മാറ്റി എഴുതുന്നതിന്റെ ഉദ്ദേശം എനിക്ക് എന്തായാലും മനസ്സിലായെന്നും പക്ഷേ എൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പും ഞാൻ ആർക്കും തരില്ലെന്നും നന്ദൻ പറയുന്നു. നന്ദേട്ടൻ ചൂടാവുന്നത് എന്തിനാ, അച്ഛൻ പറയട്ടെ എന്ന് സച്ചി. അച്ഛന്റെ മനസ്സിൽ എന്തോ വെച്ചോണ്ടാണ് ഈ സംസാരിക്കുന്നത്. അത് എന്താണെന്ന് തുറന്ന് പറയാതെ ഈ വിൽപത്രത്തിന്റെ കാര്യം സംസാരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ വിൽപത്രം എങ്ങനെ മാറ്റി എഴുതിയാലും എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ലെന്ന് നന്ദൻ പറയുന്നു. എന്തായാലും ഇതുവരെ എനിക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ല. എനിക്കുള്ള സ്വത്തിന്റെ പാതി അച്ഛൻ സ്നേഹിയുടെ കുഞ്ഞിന്റെ പേർക്ക് എഴുതി കൊടുത്തേക്ക്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അതല്ലല്ലോ അച്ഛൻ പറഞ്ഞതിനർത്ഥം എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ പറയുന്നു, എൻ്റെ അച്ഛൻ പറയുന്നതിന്റെ അർത്ഥം നിന്നേക്കാൾ കൂടുതൽ എനിക്ക് മനസ്സിലാകും. അച്ഛനൊരു നല്ല കാര്യത്തിനല്ലേ ഇങ്ങനെ പറയുന്നത് എന്ന് അർച്ചനയും പറയുന്നുണ്ട്. അച്ഛാ, നന്ദേട്ടൻ പറഞ്ഞതിൽ ന്യായമുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സ്വത്തുക്കൾ മാറ്റി എഴുതുന്നത് ഒരാവശ്യം എനിക്ക് തോന്നുന്നില്ല. അച്ഛന്റെ സ്വത്തുക്കൾ ഞങ്ങൾ മക്കൾക്ക് തുല്യമായ അവകാശം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിൽ കുട്ടികൾ ഉള്ളവരുടെയും ഇല്ലാത്തവരുടെയും എണ്ണം നോക്കേണ്ട കാര്യമില്ലെന്നും സന്ദീപ് പറയുന്നു. അത് തീരുമാനിക്കുന്നത് നീയല്ല, ഞാനാണ് എന്ന് സേതു. അതിനിവിടെ ആരും ഡൈവോഴ്സ് ചെയ്തു പോകുന്ന കാര്യം തീരുമാനിച്ചില്ലല്ലോ എന്ന് അർച്ചന. ഇത് അച്ഛന്റെ ആഗ്രഹമാണോ മറ്റാരുടെയെങ്കിലും താല്പര്യമാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് നന്ദൻ. നിങ്ങളുടെ എല്ലാവരുടെയും സംശയം അവിടെ നിൽക്കട്ടെ, പക്ഷേ എന്റെ തീരുമാനം ഇതിലൊരു മാറ്റവും വരില്ല. എൻ്റെ 4 മക്കളിൽ ആരെങ്കിലും ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചാൽ അവർക്ക് പിന്നെ എൻ്റെ സ്വത്തിൽ ഒരവകാശവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് സേതു അവിടെ നിന്ന് പോകുന്നു. പണവും സ്വത്തും സ്വന്തമാക്കുന്നതിനേക്കാൾ വലിയ ജീവിത സന്തോഷം വേറെയുണ്ട്. അതുകൊണ്ട് ഞാൻ ഡിവോഴ്സ് ചെയ്യില്ലെന്ന് യാതൊരു ഉറപ്പും പറയാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോകുന്നു. അച്ഛനിപ്പോ ഇങ്ങനെ ഒരു വിഷയം എടുത്തിട്ടത് എന്തിനായെന്ന് സന്ദീപ് ചോദിക്കുന്നു. അച്ഛൻ എന്ത് തീരുമാനിച്ചാലും എനിക്ക് ഒരു എതിർ അഭിപ്രായവുമില്ലെന്നും സച്ചി. പുച്ഛത്തോടെ സന്ദീപും. അപ്പോ എന്നെ ഡിവോഴ്സ് ചെയ്യാനുള്ള തീരുമാനം ഇയാൾ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അച്ഛന്റെ ഈ തീരുമാനം എനിക്ക് വേണ്ടിയിട്ടാണെന്ന് അയാൾക്ക് മനസ്സിലായി. എന്നിട്ടും അയാൾക്കൊരു പേടിയുമില്ല. സ്വത്തിനേക്കാളും വേറെ ജീവിത സന്തോഷങ്ങൾ വേറെയുണ്ട് പോലും. അതെന്താണെന്ന് എനിക്കറിയാം, തീർത്ത് കൊടുക്കുന്നുണ്ട് അയാളുടെ സന്തോഷം എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. സേതു അവിടെ ഇരിക്കുകയായിരുന്നു. അർച്ചന അതുവഴി പോയപ്പോൾ സേതു അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഞാൻ പറഞ്ഞത് അവർക്ക് ഇഷ്ടമായില്ലായിരിക്കും അല്ലേ? എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ടല്ലോ അച്ഛാ. ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചതല്ല അവർ മനസ്സിലാക്കിയത് എന്ന് സേതു. എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. മാഷ് വിളിച്ചായിരുന്നോ? മോളെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞു. അവർ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് അവന്തിക കേൾക്കുന്നു. കൂടെ ചിലപ്പോൾ കുടുംബ ജ്യോത്സ്യനും കാണും. എന്താ അച്ഛാ പ്രത്യേകിച്ച്? അല്ല, ജ്യോത്സ്യനെ കൊണ്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചതാ. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും കൂടി ജ്യോത്സ്യന്റെ അരികിൽ പോയിരുന്നു. നക്ഷത്ര ഗുണമുള്ള നല്ല കുട്ടികൾ ജനിക്കാൻ ദൈവാധീനം കൂടി വേണം. അതേക്കുറിച്ച് നോക്കാനാണ് ജ്യോത്സ്യനെ കാണാൻ പോയത്. ഇത് കേട്ട് അർച്ചന പറയുന്നു, എന്നിട്ട് ജ്യോത്സ്യൻ എന്തു പറഞ്ഞു എന്ന്. ഇവിടെ ചില പൂജകൾ നടത്തേണ്ടതുണ്ട് എന്നാണ് പ്രശ്നത്തിൽ കണ്ടത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ആൺകുഞ്ഞിനെ തന്നെ കിട്ടുമെന്നാണ് പ്രശ്നത്തിൽ കണ്ടത് എന്നാ മാഷ് പറഞ്ഞത്. എന്നാൽ ആൺകുട്ടി വേണമെന്നോ പെൺകുട്ടി വേണമെന്നോ ഞങ്ങൾ ആഗ്രഹിച്ചില്ലെന്ന് അർച്ചന അച്ഛനോട് പറയുന്നു. ട്രീറ്റ്മെന്റ് നടക്കുന്നതല്ലേ ഉള്ളൂ, ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നടക്കട്ടെ, അതിൽ കവിഞ്ഞ് ഒരാഗ്രഹവും ഞങ്ങൾക്കില്ലെന്നും അർച്ചന പറയുന്നു. എന്നെ കരുതി നിങ്ങൾക്ക് വേണ്ടി ഒരു പൂജ നടത്തുന്നതിൽ തെറ്റില്ലല്ലോ എന്ന് സേതു പറയുമ്പോൾ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ അപ്പോ കുഞ്ഞിന്റെ പേര് പറഞ്ഞ് പൂജയും മന്ത്രവാദവും ഒക്കെ നടത്താനാണ് ഇവരുടെ പ്ലാൻ. എന്തായാലും നാളെ ആ പൂജ നടക്കട്ടെ. ജോത്സ്യൻ പറഞ്ഞതുപോലെ മോൾക്കും സച്ചിക്കും ഒരു ആൺകുഞ്ഞ് തന്നെ ജനിക്കും. ആ കുഞ്ഞിനെ കാണാനാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നും സേതു പറയുന്നു. എന്നിട്ട് സേതു അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവന്തിക അർച്ചനയുടെ അടുത്തേക്ക് വന്നു. കൊള്ളാം, ഇനി ഇവിടെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നത്? പൂജയോ അതോ മന്ത്രവാദമോ? ഒരു ബലി കഴിപ്പിക്കുന്നതിൽ തെറ്റില്ല, എല്ലാം നിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണല്ലോ എന്നൊക്കെ അവന്തിക. എന്താ നിങ്ങൾ എന്നെ പരിഹസിക്കുകയാണോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അതിന് നിനക്കല്ലേ ഏറ്റവും കൂടുതൽ സ്ഥാനം ഇവിടെ കിട്ടുന്നത്? മറ്റുള്ളവർക്ക് കിട്ടുന്ന സ്ഥാനത്തായാലും എന്തോ ആയാലും നിനക്കല്ലേ ഒന്നാം സ്ഥാനം. ഇപ്പൊ ദേ ദത്തെടുത്ത ഒരു കുട്ടി ഉണ്ടായിട്ട് പോലും നിനക്ക് ഒരു കുട്ടി ഉണ്ടാകാൻ വേണ്ടി പൂജയും ഹോമവും നടത്തുന്നു. അർച്ചന പറയുന്നു, അത് നിങ്ങളുടെ വെറും തോന്നലാ. ഇനിയിപ്പോ നാളെ നിങ്ങൾക്ക് വേണ്ടി ഒരു പൂജ നടത്തണമെന്നായാലും അച്ഛൻ അത് ചെയ്യും. പക്ഷേ അതിനാദ്യം നന്ദേട്ടനും തയ്യാറാവണം. നന്ദേട്ടൻ അതിന് സമ്മതിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സ്നേഹം എന്ന് പറയുന്നത് കൊടുത്താൽ മാത്രമാണ് തിരിച്ചു കിട്ടുന്നത്. അല്ലാതെ ഇങ്ങോട്ട് മാത്രം സ്നേഹം വേണമെന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്താ ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, അതിന് നീയൊക്കെ കാരണം നന്ദേട്ടൻ എന്നെ ഇപ്പോൾ ഒരു ശത്രുവിനെ പോലെയാ കാണുന്നത്. അതിന് നന്ദേട്ടന് നന്ദേട്ടൻ്റെതായ കാരണങ്ങൾ ഉണ്ടാകും. പഴയത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നിട്ട് അതിനെ ക്ഷമ പറഞ്ഞ് ഒരു ആത്മാർത്ഥമായി സ്നേഹിച്ച് നോക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കണം. എന്താ നിങ്ങൾക്കത് പറ്റുമോ എന്ന് അർച്ചന. എന്റെ ആത്മാർത്ഥത ഞാൻ തെളിയിച്ചോളാം, അതിൽ നീ കയറി ചൊറിയാൻ വരണ്ട. ഇപ്പോ എന്തായാലും നിനക്ക് സൽപുത്രന് വേണ്ടിയിട്ടുള്ള ഒരു ഹോമം നടക്കട്ടെ, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നും അവന്തിക പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് പിറ്റേ ദിവസമായിരിക്കുന്നു. തിരുമേനി എത്തിയിരിക്കുന്നു. പൂജയും തുടങ്ങി. അവിടെ സച്ചിയും അർച്ചനയും ഉണ്ട്, തൊട്ടരികിലിരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാവരും ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഉണ്ടവിടെ. ഇവർക്ക് രണ്ടുപേർക്കും രാജകുമാരനെ പോലെ ഒരു ഉണ്ണി പിറക്കുമെന്ന് അദ്ദേഹം ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ ഇയാൾ ഗൈനക്കോളജിസ്റ്റ് ആണോ എന്ന് തിരുമേനി അവന്തിക വിചാരിക്കുന്നുണ്ട് മനസ്സിൽ. ചില കടമകൾ കടക്കേണ്ടതുണ്ടെന്ന് പറയുന്നു. പരിഹാര കർമ്മങ്ങൾ ചെയ്യാൻ ഇവർക്ക് ദോഷങ്ങളൊന്നുമില്ല, ഇതൊരു വഴിപാടാണ്, ഇവർ രണ്ടുപേരും ഒരുമിച്ച് വേണം അത് ചെയ്യാൻ എന്ന് അദ്ദേഹം പറയുമ്പോൾ കമല പറയുന്നു, എന്ത് വഴിപാട് വേണമെങ്കിലും നടത്താം. വെള്ളിയങ്കരി മലമുകൾക്ക് മുകളിൽ വനദുർഗയുടെയും അർദ്ധനാരീശ്വരന്റെയും ഒരു ക്ഷേത്രമുണ്ട്. വഴിപാടുകൾ അവിടെയാണ് നടത്തേണ്ടത് എന്ന് അദ്ദേഹം പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നു, ഈ വഴിപാട് നടത്തിയാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പല്ലേ എന്ന്. എന്താണ് സംശയം? ആ മല കയറി വഴിപാട് നടത്തിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഉദ്ദിഷ്ടകാര്യം നടന്നിട്ടുണ്ട്. 5 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ പൂജ അവിടെ നടക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിന് ശേഷം ഇപ്പോൾ പൂജ നടക്കുന്ന സമയമാണ്. ആ പൂജയിലാണ് ഇവർ പങ്കെടുക്കേണ്ടത്. ഈ പൂജയിൽ പങ്കെടുത്ത് അനുഗ്രഹം നേടിയാൽ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ സൽപുത്രൻ ജനിക്കും. അങ്ങനെയാണെങ്കിൽ എനിക്കും ആ നേർച്ച ചെയ്യണം എന്ന് അവന്തിക. നിയോഗമുള്ളവർക്ക് മാത്രമേ അവിടെ ചെന്നെത്താൻ സാധിക്കൂ. ഒരുപാട് ദുർഘടങ്ങൾ ഉള്ള സ്ഥലമാണ്, പ്രതിസന്ധികൾ പലതും തരണം ചെയ്യേണ്ടി വരും എന്ന് അദ്ദേഹം പറയുമ്പോൾ, തിരുമേനി പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്തായാലും ഇവർ പോകുന്നുണ്ടല്ലോ, പ്രതിസന്ധി അവരും നേരിടേണ്ടി വരില്ലേ, അതുകൊണ്ട് ഞാനും പോയിക്കോളാം. പൂജ ഇവർക്ക് വേണ്ടിയിട്ടല്ലേ നടത്തിയതെന്ന് സേതു. അവന്തിക പറയുന്നു, അത് സാരമില്ല, ഈ വീട്ടിലല്ലേ പൂജ നടത്തിയത്, അപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും അതിന്റെ ഗുണം ലഭിക്കുമല്ലോ. ഇവർക്ക് മാത്രം ആ പൂജയുടെ ഗുണം ലഭിച്ചാൽ മതിയെന്ന് പറയുന്നത് സ്വാർത്ഥതയല്ലേ അച്ഛാ എന്നും അവന്തിക പറയുന്നുണ്ട്. കുട്ടി പ്രശ്നവിധിയിൽ ഇവർക്ക് അവിടെ പൂജ ചെയ്യണമെന്ന് കണ്ടതുകൊണ്ടാണ് ഇവരോട് അവിടെ പോയി നേർച്ച നടത്താനായി പറഞ്ഞത്. കുട്ടിയുടെ കാര്യത്തിൽ പ്രത്യേക പൂജയും പ്രശ്നവിധിയും നോക്കേണ്ടതുണ്ടെന്നും തിരുമേനി പറയുമ്പോൾ അവന്തിക പറയുന്നു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇവരുടെ കൂടെ പോയിട്ട് വന്നോളാം. ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്, അങ്ങനെ നോക്കിയാൽ ആദ്യം കുഞ്ഞുണ്ടാകേണ്ടത് എനിക്കല്ലേ. ആരും ഒന്നും മിണ്ടുന്നില്ല, എന്താ ആരും ഒന്നും മിണ്ടാത്തത് എന്ന് അവന്തിക ചോദിക്കുന്നു. അങ്ങനെ അർച്ചനയ്ക്ക് മാത്രമായി വഴിപാടും നേർച്ചയും നടത്തുന്നത് ശരിയല്ലല്ലോ എന്ന് അവന്തിക പറയുമ്പോൾ കമല പറയുന്നുണ്ട്, അവന്തികയെ ഈ പൂജ അലങ്കോലപ്പെടുത്താനാണോ നിന്റെ ഉദ്ദേശം? വേണ്ട മേടത്തി പറയട്ടെ എന്ന് അർച്ചന. പറയാനൊന്നുമില്ല, ഈ വീട്ടിൽ നിനക്ക് മാത്രമായിട്ടൊരു പ്രാധാന്യമില്ലല്ലോ. ഒരു പൂജ നടത്തുമ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാകണം, ഞാൻ അത്രയേ പറഞ്ഞുള്ളൂ. തിരുമേനി ഏട്ടത്തി പറഞ്ഞതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ നോക്ക് എന്ന് അർച്ചന. അങ്ങനെ അവന്തികയുടെ കാര്യം നോക്കുകയാണ് തിരുമേനി. അവന്തിക പൂരാടം നക്ഷത്രം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം അത് നോക്കുന്നുണ്ട്. കുട്ടിക്ക് ഇവരുടെ ഒപ്പം പോകണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ അതിന് തടസ്സമില്ല. ഇവർക്കൊപ്പം പോയി പൂജ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ മല കയറി പെൺകുട്ടികളെ പൂജ നടത്തിയാൽ ഫലം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇന്ന് വരെ ഒരു സ്ത്രീയും ആ മല കയറി പൂജ നടത്തിയിട്ടില്ല. വനദുർഗാ ഭാവത്തിലുള്ള പാർവതി ദേവിയുടെയും ഭഗവാൻ പരമശിവന്റെയും അനുഗ്രഹം കിട്ടുന്ന സ്ത്രീകൾക്ക് മാത്രമേ ആ മല കയറി മുകളിലെത്താൻ സാധിക്കൂ.
എന്നൊക്കെ പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇതൊക്കെ വെറും കെട്ടുകഥകളാണ്. ബഹിരാകാശത്ത് പോലും ഇപ്പോൾ സ്ത്രീകൾ പോയിട്ട് തിരിച്ചു വന്നതേ ഉള്ളൂ. പിന്നെയാണ് ഒരു മലമുകൾ. അദ്ദേഹം പറയുന്നു, കുട്ടി പരിഹസിക്കരുത്, വളരെ അപകടം പിടിച്ച ഒരു സ്ഥലമാണത്. കാട്ടുകൊള്ളക്കാരും വന്യമൃഗങ്ങളും ഉള്ള സ്ഥലം. നിങ്ങൾ ചുറ്റിലും കാണുന്ന ക്ഷേത്രങ്ങൾ പോലെ ദിവസവും പൂജയുള്ള ക്ഷേത്രമല്ല അത്. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ അവിടെ പൂജ. 5 വർഷത്തിന് ശേഷമാണ് ഇത്രയും ദിവസമായിട്ടും ആ നട തുറന്നിരിക്കുന്നത്. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ അർച്ചനയും കൊണ്ട് ആ മല കയറിക്കോളാമെന്ന് സച്ചി. ഇത്രയും അപകടം പിടിച്ച സ്ഥലത്ത് ഇവർ പോണോ, മറ്റെന്തെങ്കിലും പ്രതിവിധി നോക്കിയാൽ പോരെ എന്നൊക്കെ കമല പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, വേണ്ട അമ്മേ, ഞങ്ങൾ പോയിക്കോളാം. അങ്ങനെയാണെങ്കിൽ ഇവരുടെ സഹായത്തിന് ഞാനും കൂടി പോകാം എന്ന് നന്ദൻ പറയുന്നുണ്ട്. നന്ദനല്ല, അനൂപ് പറയുന്നു. അത് നല്ലതാണ്, ഞങ്ങൾക്ക് ഒരു സമാധാനവും കിട്ടും അല്ലേ കമലെ എന്നും സേതു പറഞ്ഞു. അനൂപേട്ടൻ വരണമെന്നില്ല, ഞങ്ങൾ പോയിക്കോളാമെന്ന് സച്ചി. അത് വേണ്ട, നിങ്ങളെ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല, ഞാനും കൂടി വരാം എന്ന് അനൂപ്. ഇവരെന്തിനാ വലിഞ്ഞു കയറി ഞങ്ങളെ കൂടെ വരുന്നത്? എങ്ങനെയെങ്കിലും പാതി വഴിയിൽ ഈ നേർച്ച മുടക്കാൻ നോക്കിയതായിരുന്നു ഞാൻ. ഇവനും കൂടി വന്നാൽ അത് ആകെ കുഴപ്പമാകും. എന്നെങ്കിലും പറഞ്ഞ് ഇവനെ തടയണമല്ലോ എന്ന് അവന്തിക വിചാരിക്കുന്നു. അനൂപ് വരേണ്ട കാര്യമൊന്നുമില്ല, ഞാനും ഇവരുടെ ഒപ്പം പോകുന്നുണ്ടല്ലോ എന്ന് അവന്തിക പറയുന്നു. അനൂപും കൂടി വന്നാൽ ഇവിടെയുള്ള ഞങ്ങൾക്കൊരു സമാധാനം ആവുമല്ലോ എന്നൊക്കെ സേതു പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.